എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പൈക ടൗണിന് സമീപമാണ്. പത്തൊമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന കിണർ വെള്ളം വടക്ക് കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീട്. മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡായിട്ട് ഉള്ള വീടാണിത്. ഏറ്റവും കൂടുതൽ സൗകര്യത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ മടിച്ചു നിൽക്കാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് കടന്നു വരിക. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അണിനിരത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ നമ്മൾ സഹായം ചെയ്തു തരുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നതെല്ലാം ഈ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലും മുറ്റവും കോമ്പൗണ്ടും കോമ്പൗണ്ട് വാളുകളുമാണ്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ, സൈഡ് എലിവേഷൻ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നു. അതുപോലെ തന്നെ വീതിയുള്ള ടാർ റോഡ്. മനോഹരമായൊരു വില്ലാ പ്രൊജക്റ്റാണിത്. ഏറ്റവും നല്ലപോലെ ചെയ്തിരിക്കുന്ന വില്ലാ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും ആദ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന, അതും വടക്ക് കിഴക്ക് ദർശനത്തിൽ ഉത്തമ സ്ഥാനത്ത് കിണർ വെള്ളത്തോടു കൂടി ഒരിക്കലും വറ്റാത്ത ജലലഭ്യതയുള്ള സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ആവശ്യക്കാർക്ക് ലോൺ, ആവശ്യമില്ലാത്തവർക്ക് അതിലുപരി വില നെഗോഷ്യബിളാണ്. ആദ്യമായി നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കടന്നു ചെല്ലാം. ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട്. നല്ല ഡസ്റ്റർ വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ടി വി വയ്ക്കാനുള്ളൊരു ഭാഗമാണ് ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ വായു സർക്കുലേഷന് വേണ്ടി നല്ല ഭാഗങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഡൈനിങ്ങിൻ്റെ ഏരിയ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിലും എല്ലാം നല്ല നിലയിൽ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് കൊടുത്തിരിക്കുന്നു. വീഡിയോ ദൃശ്യങ്ങൾ ഓരോന്നോരോന്ന് നിങ്ങൾ കണ്ണിമ വെട്ടാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പാലാ ടൗണിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ മീനച്ചി താലൂക്കിൽ ഇത്രയും സ്ഥല സൗകര്യത്തോടു കൂടി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡായിട്ടുള്ള സുന്ദരമായൊരു വീട്. അതിൻ്റെ കിച്ചൻ്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗം നല്ലപോലെ ഷീറ്റൊക്കെ ഇട്ട് സ്റ്റെയറെല്ലാം പിടിപ്പിച്ച് മുകളിലേക്ക് കയറേണ്ടവർക്ക് കയറിപ്പോകാനുള്ള സ്റ്റെയറുകളെല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്നു. അടുത്തതായി നമ്മൾ വന്നിരിക്കുന്നത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. നല്ല സ്ഥല സൗകര്യമുള്ള കബോർഡുകളൊക്കെ കൊടുത്ത് വായു സർക്കുലേഷന് നല്ല വെന്റിലേഷൻ സൗകര്യങ്ങൾ കൊടുത്ത് ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം സിറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നു.
അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഉടമ വില പ്രതീക്ഷിക്കുന്ന ഈ വീട് നെഗോഷ്യബിളാണ് തുകയുടെ കാര്യത്തിൽ. പാലാ പൊൻകുന്നം റൂട്ടിലും പൈക ടൗണിന് സമീപവും വീട് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങാൻ സാധിക്കുന്ന സുന്ദരമായൊരു മൂന്ന് ബെഡ്റൂം വീട്. ആ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. വടക്ക് കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ. ഇതെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ കാരണം ഈ വീട് എട്ട് സെൻറ്റിലോ പത്ത് സെൻറ്റിലോ പതിനഞ്ച് സെൻറ്റിലോ അല്ല സ്ഥിതി ചെയ്യുന്നത്. മറക്കരുത് പ്രിയ കൂട്ടുകാരെ, ഇത് പത്തൊമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ കബോർഡ് വർക്കുകളോടുകൂടി കിണർ വെള്ളത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണിത്. നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആഗ്രഹമുണ്ട് എങ്കിൽ മുമ്പോട്ട് വരിക. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. മാക്സിമം വില നെഗോഷ്യബിൾ ചെയ്ത് ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഈ വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വാങ്ങിത്തരാൻ നൂറ് ശതമാനം സത്യസന്ധമായ സേവനം നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നു. ബാങ്ക് ലോൺ, ലീഗൽ ഒപ്പീനിയൻ ഉൾപ്പെടെ ആധാരം, മുന്നാധാരം, കരമടച്ച രസീത് തുടങ്ങിയ രജിസ്ട്രേഷൻ നടപടികൾക്ക് വേണ്ടതെല്ലാം ഒരു ഫയൽ ഫയൽ രൂപത്തിൽ മേടിച്ച് ലീഗൽ ഒപ്പീനിയൻ എടുത്ത് ബാങ്കിൻ്റെ ലോണുകൾ മുഴുവൻ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് മുമ്പിലേക്ക് രജിസ്ട്രേഷൻ നടപടികൾ തീർത്ത് നൂറ് ശതമാനം സത്യസന്ധമായ സേവനം നൽകുന്നു. മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. വീണ്ടും പറയുന്നു, എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. അടുത്തൊരു വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. നന്ദി.